Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബാട്ടിക് ടച്ച് വരുന്ന മെറ്റീരിയൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. നല്ല ചുങ്കിടി മെറ്റീരിയൽ ഇല്ലേ, കോട്ടണിൽ ചുങ്കിടി ഇങ്ങനെ മിറേഴ്സ് ഒക്കെ ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റാട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ലാസ്റ്റ് ടൈം കൊണ്ടുവന്നപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ടുള്ളൊരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒത്തിരി പ്രൊഡക്റ്റുകൾ വേറെ നമ്മൾ എപ്പോഴും ബ്രിങ് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ, അപ്പൊ അതുകൊണ്ടാണ് ഇത് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ടൈം ഉണ്ടായില്ല. ഇത് ദാവൻ പോർഷനിലേക്ക് വരുന്ന വർക്കാട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നോക്കി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കും മിറേഴ്സും ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ അല്ല കേട്ടോ, ബാക്ക് പോർഷൻ്റെ അകത്തും വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ചെറിയൊരു വർക്ക് ദാവൻ ഏരിയയിലേക്ക് ബാക്ക് പോർഷൻ്റെ അകത്ത് വരുന്നുണ്ട്. ഓൾസോ നല്ല ചുങ്കിടിയിലെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ആൻഡ് ബോട്ടം കണ്ടോ, ഇങ്ങനത്തെ ചുങ്കിടി ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കുറച്ച് കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളൂ, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകും. അതുകൊണ്ടാണ് പറയുന്നത് ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ബോട്ടത്തിന്റെ പീസ് വരുന്നത് ഇങ്ങനെ ഓറഞ്ച് കളർ ഷെയ്ഡിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. അതിൽ കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഡോട്ട് ആട്ടോ വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോഫി ബ്രൗൺ ആൻഡ് ഓറഞ്ച് ഷെയ്ഡാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് സെയിം ആട്ടോ, സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. നല്ല മെറ്റീരിയലും നല്ല രസമുണ്ട് കേട്ടോ. ഇച്ചിരി ലെങ്ത്തിന്റെ ഒരു കുറവുണ്ട്, അതേ ഉള്ളൂ. പക്ഷെ നോർമൽ നമുക്ക് നോർമൽ ആയിട്ടുള്ള ആളുകൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള ലെങ്ത് ഉണ്ട് താനും. ഞാൻ പറഞ്ഞു ചിലപ്പോൾ ഒത്തിരി ഹൈറ്റ് ഉള്ളവരൊക്കെ ചിലപ്പോൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവർക്ക് തികയില്ല എന്നുള്ളൊരു ഡൗട്ട് വരരുത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഒത്തിരി ഹൈറ്റ് ഉള്ളവരും ഒത്തിരി വണ്ണമുള്ളവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടാണ് മെറ്റീരിയൽ തികയാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ളവർ എടുക്കരുത്, ബാക്കിയുള്ളവർക്ക് പർച്ചേസ് ചെയ്യാൻ. നല്ല മെറ്റീരിയൽ ആട്ടോ, മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്. മിറേഴ്സ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പക്ഷെ നോർമൽ സൈസുകാർക്കാണ് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മുടെ ബാട്ടിക് ലവേഴ്സിന് വേണ്ടി ഇതൊക്കെ നോർമൽ ലെങ്ത് ആട്ടോ, രണ്ടര മീറ്റർ മിച്ചം ലെങ്ത് കിട്ടുന്ന മെറ്റീരിയലാണ്. ബാട്ടിക് ലവേഴ്സിന് വേണ്ടി ബാട്ടിക് അൺസ്റ്റിച്ചഡ് സ്യൂട്ടിന്റെ പുതിയൊരു കളർ ഷെയ്ഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന സെറ്റുകളാണ് ബാട്ടിക് സെറ്റ്. ബോട്ടവും ബാട്ടിക്കിന്റെ ഇതാട്ടോ വരുന്നത്. ബോട്ടം ഓൾസോ നല്ല സൂപ്പർ ആയിട്ടുള്ള ബോട്ടം വരുന്നുണ്ട്, അതും ബാട്ടിക്കാണ്. ഇച്ചിരി നമ്മൾ വീഡിയോ എടുക്കാൻ ടൈം ഇന്നത്തെ സമയം ഫുൾ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് പോയി. അപ്പൊ അതുകൊണ്ടാണ് ഫാസ്റ്റ് ആയിട്ട് തന്നെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉച്ച കഴിഞ്ഞ് നമ്മൾ ഒറ്റ വീഡിയോ അല്ലേ അപ്ലോഡ് ചെയ്തുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ, ദുപ്പട്ട ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് ലെങ്ത് കിട്ടും കേട്ടോ, ഇതുകൊണ്ട് അടിയിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഞാൻ കറക്റ്റ് പ്രോപ്പറായിട്ട് പിടിക്കാഞ്ഞിട്ടാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണിച്ചു തരാം.
നല്ല രസമാണ് ഇത് കാണാൻ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം ആണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. എലഗന്റ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡ്, നല്ലൊരു ചന്ദനത്തിന്റെ ഷെയ്ഡാണ്. നോർമലി നമ്മൾ വേറൊരു ചാർട്ടിലാണ് കൊണ്ടുവരുന്നത്, നിങ്ങൾക്ക് അറിയായിരിക്കും, നല്ലൊരു ബ്ലൂ മെറൂൺ റെഡ് ഒക്കെയാണ്. പക്ഷെ ഇന്ന് നമ്മളൊരു വെറൈറ്റി ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സെയിം വേ തന്നെ ബാട്ടിക് പ്രിന്റഡ് ബോട്ടം. ഇതുണ്ട്, ഇതാണ് ബോട്ടം കേട്ടോ. ഇതാണ് ബോട്ടത്തിന്റെ പീസ്. ഞാൻ ബോട്ടം അങ്ങനെ വെക്കുന്നില്ല, വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദുപ്പട്ട കാണിക്കാൻ ഇച്ചിരി പാടാണ്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും. സൂപ്പർ അല്ലേ കാണാൻ? ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ഇതിലെ ലാസ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതൊക്കെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുള്ള ലെങ്ത് ഉണ്ട്. ടു പോയിന്റ് സിക്സ് മീറ്റർ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ സെറ്റാണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നാളെ നല്ല കളക്ഷനായിട്ട് നമുക്ക് കാണാം. Thank you all.